കൊച്ചി ധനുഷ്കോടി ദേശീയപാത നിർമ്മാണത്തിന്റെ പേരിലും ചട്ടഭേദഗതിയുടെ പേരിലും സമരങ്ങൾ സംഘടിപ്പിച്ച് ബിജെപിയും കോൺഗ്രസും നിരോധിത സംഘടനകളും ചേർന്ന് ജില്ലയുടെ സമാധാന അന്തരീക്ഷം തകർക്കുകയാണെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. ബിജെപിയും കോൺഗ്രസും ചേർന്ന് ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ ഒരിക്കലും പരിഹരിക്കപ്പെടരുതെന്ന വാശിയോടെയാണ് പെരുമാറുന്നതെന്നും നേതാക്കൾ ചെറുതോണിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ പോലീസുകാരനെ ചവിട്ടുന്ന ദൃശ്യം പ്രചരിപ്പിച്ചത് തീവ്ര സംഘടനകളുടെ അണിയറ നീക്കങ്ങളുടെ ഭാഗമാണ്. പ്രത്യേക ലക്ഷ്യം വെച്ച് പെൺകുട്ടികളെ മുന്നിൽ നിർത്തിയാണ് മന്ത്രി ഓഫീസ് സമരം ആസൂത്രണം ചെയ്തത്. ദേശീയപാത നിർമ്മാണം സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിന്റെ നിലപാട് റോഡ് നിർമ്മാണത്തിന് പൂർണ്ണ അനുമതി ലഭിക്കത്തക്ക നിലയിൽ ചീഫ് സെക്രട്ടറി കഴിഞ്ഞ 4-ന് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകി. ഹൈക്കോടതി വെബ്സൈറ്റിലൂടെ കേസിൽ കക്ഷികളായ എല്ലാവർക്കും സത്യവാങ്മൂലം വിവരം ലഭിച്ചതാണ്.
ഒരു വ്യക്തിയെ കൊണ്ട്, കുട്ടമ്പഴക്കാരനായ ഒരാളെ കൊണ്ട് കേസ് കൊടുത്തു. ആ കേസിനെ തുടർന്നാണ് ഈ വിഷയത്തിനകത്ത് ഇടപെടുകയും റോഡിന്റെ പണി സുഗമമായി നടക്കുന്ന സന്ദർഭത്തിൽ പോർട്ട് പരിവേഷിൽ എൻഎച്ച്എഐയുടെ ജീവനക്കാരെ വിളിച്ചു വരുത്തി ഇതിന് മറവിൽ പോർട്ട് പരിവേഷിൽ അപേക്ഷ കൊടുപ്പിക്കാൻ എംപിയുടെ നേതൃത്വത്തിൽ യോഗമാണ് തീരുമാനമെടുത്തത്. അതിനെ ചുവട് പിടിച്ചുകൊണ്ടാണ് എം.എൻ. ജയചന്ദ്രൻ, ബിജെപിയുടെ നേതാവ്, ഇതുമായി ബന്ധപ്പെട്ട് കേസ് കൊടുത്തു. അതിനെ തുടർന്നാണ് ഈ വിഷയം ഹൈക്കോടതിയിലെത്തി. ഹൈക്കോടതി റിപ്പോർട്ട് കൊടുക്കുന്ന സന്ദർഭത്തിൽ പ്രചരണം നടത്തിയതാ സത്യവാങ്മൂലം കൊടുത്ത കാര്യത്തിൽ ജയതിലകിന് പിശക് പറ്റി. വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥന്മാർ വേണ്ട രൂപത്തിൽ, അവിടെ സ്റ്റാൻഡിംഗ് കൗൺസിൽ വേണ്ട രൂപത്തിൽ കേസ് പ്രസന്റ് ചെയ്തില്ല. ആ പ്രസന്റ് ചെയ്തില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ സംസ്ഥാന ഗവൺമെന്റ് എന്ത് ചെയ്തത്? ആ സ്റ്റാൻഡിംഗ് കൗൺസിലെ ഇതിന്റെ ചുമതലയിൽ നിന്ന് മാറ്റി.
ഇതിനുശേഷം 6-ാം തീയതി മന്ത്രിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയതിന് പിന്നിലുള്ള ലക്ഷ്യം നിഗൂഢമാണ്. സർക്കാരിനൊപ്പം നിലകൊണ്ട നേര്യമംഗലം വാളറ റോഡ് നിർമ്മാണം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നിരിക്കെ തീവ്ര സംഘടനകളുമായി കോൺഗ്രസ്, ബിജെപി പ്രവർത്തകർ നടത്തിയ ഗൂഢാലോചനയിലൂടെയാണ് ഹൈക്കോടതി വ്യവഹാരത്തിലേക്ക് കൊണ്ടുപോകാൻ എം.എൻ. ജയചന്ദ്രനെ നിയോഗിച്ചത്. ഇതിനായി ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ച് അനാവശ്യമായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തോട് റോഡ് നിർമ്മാണത്തിന് അനുമതി ചോദിച്ച് അപേക്ഷ നൽകി. സമാധാന അന്തരീക്ഷം നിലനിൽക്കാൻ ആഗ്രഹിക്കുന്ന ജില്ലയിലെ മുഴുവൻ ജനങ്ങളും ഇത്തരം നീക്കം തിരിച്ചറിയണമെന്നും ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്, ജില്ലാ കമ്മിറ്റി അംഗം കെ ജി സത്യൻ എന്നിവർ ചെറുതോണിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.